അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ തിരുസവിധത്തിലേക്ക് ഗ്രാമീണനായ ഒരു ആറാബി ആഗതനായി. അദ്ദേഹം യാ റസൂലല്ലാഹ് അല്ലിംനി ഖൈറൻ, തിരുദൂതരെ എന്തെങ്കിലും ഒരു നന്മ പഠിപ്പിച്ചു തരൂ എന്ന് കേണു. ഫഅഖദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദി, അപ്പോൾ തിരുനബി ആ അറാബിയുടെ കൈ പിടിച്ചു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഖുൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. താങ്കൾ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ എന്നിവ ചൊല്ലൂ. അറാബി തൻ്റെ കൈ ഇങ്ങനെ എണ്ണം പിടിച്ചു. എന്നിട്ട് അതുമായി അദ്ദേഹം പോയി. പക്ഷേ ആ പോക്കിനിടയിൽ അദ്ദേഹം ആലോചനയിലായി. എന്നിട്ട് അവിടം മടങ്ങുകയാണ്. അതാണ് സംഭവം റിപ്പോർട്ട് ചെയ്യുന്ന റാവി പറയുന്നത്, സുമ്മ മദ ഫതഫക്കറ സുമ്മ റജ എന്ന്. അദ്ദേഹം മടങ്ങുന്നത് കണ്ടപ്പോൾ ഫതബസ്സമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരി തൂകി. വഖാൽ, എന്നിട്ട് പറഞ്ഞു, തഫക്കറൽ ബാഇസു ഫജ, സാധു ആലോചിച്ചു, ചിന്തിച്ചു, അതോടെ മടങ്ങിയിരിക്കുകയാണ്. അറാബി വീണ്ടും തിരുസവിധത്തിലെത്തി പറഞ്ഞു, യാ റസൂലല്ലാഹ്, തിരുദൂതരെ, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ, ഈ നാല് വചനങ്ങൾ, അതിൽ സുബ്ഹാനല്ലാഹ് അള്ളാഹു പരിശുദ്ധനാകുന്നു, അവൻ്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു. അൽഹംദുലില്ലാ അള്ളാഹുവിനാകുന്നു സ്തുതികൾ അടങ്കലും. ലാ ഇലാഹ ഇല്ലല്ലാഹ് യഥാർത്ഥ ആരാധ്യനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അള്ളാഹു അക്ബർ അള്ളാഹു ഏറ്റവും വലിയവൻ. അറാബി പറയുന്നത് ഹാദിഹിലില്ല, ഇത് അള്ളാഹുവിനുള്ളതാണ്. ഫമാലി, എനിക്കെന്താണുള്ളത്? അന്നേരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, യാ അറാബി, ഓ അറാബി, ഇദാ ഖുൽത സുബ്ഹാനല്ലാഹ്, താങ്കൾ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയാൽ ഖാല അല്ലാഹ് സദഖ്ത, അള്ളാഹു പറയും സദഖ്ത, താങ്കൾ പറഞ്ഞത് വാസ്തവമാണ്. വൈദാ ഖുൽത അൽഹംദുലില്ലാഹ്, താങ്കൾ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹ്, അള്ളാഹു പ്രതികരിക്കും സദഖ്ത, നീ പറഞ്ഞത് വാസ്തവമാണ്. വൈദാ ഖുൽത ലാ ഇലാഹ ഇല്ലല്ലാഹ്, താങ്കൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മൊഴിഞ്ഞാൽ ഖാല അല്ലാഹ്, അള്ളാഹു പ്രതികരിക്കും സദഖ്ത, താങ്കൾ പറഞ്ഞത് വാസ്തവമാണ്. വൈദാ ഖുൽത അല്ലാഹു അക്ബർ, താങ്കൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹ്, അള്ളാഹു പ്രതികരിക്കും സദഖ്ത, നീ പറഞ്ഞത് വാസ്തവമാണ് എന്ന്. തുടർന്ന് തിരുനബി അയാളെ അറിയിച്ചു, അദ്ദേഹത്തെ അറിയിച്ചു, ഫൈദാ ഖുൽത അല്ലാഹുമ്മ ഗ്ഫിർലി, ഖാല അല്ലാഹ് ഫഅൽത്. ഇനി താങ്കൾ ഇതിനെ തുടർന്ന് അല്ലാഹുമ്മ ഗഫിർലി എന്ന് പറഞ്ഞാൽ, അള്ളാഹുവേ നീ എനിക്ക് പൊറുക്കേണമേ എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രതികരിക്കും, ഫഅൽതു, ഞാൻ നിനക്ക് പൊറുത്തിരിക്കുന്നു. ഫഇദാ ഖുൽത അല്ലാഹുമ്മ അർഹംനി, നിങ്ങൾ അല്ലാഹുമ്മ അർഹംനി എന്ന് ദുആ ചെയ്താൽ ഖാല അല്ലാഹ്, അള്ളാഹു പ്രതികരിക്കും, ഫഅൽത്, ഞാൻ നിന്നോട് കരുണ കാണിച്ചിരിക്കുന്നു എന്ന്. വൈദാ ഖുൽത അല്ലാഹുമ്മ ർസുഖ്നി, താങ്കൾ അള്ളാഹുവേ നീ എനിക്ക് ഉപജീവനം കനിയണമേ എന്ന് ദുആ ചെയ്താൽ ഖാല അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതികരിക്കും, ഖദ് ഫഅൽത്, നിനക്ക് ഞാൻ അന്നം ഏകിയിരിക്കുന്നു എന്ന്. ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇത് കേട്ടതോടുകൂടി ആ അറാബി ഫഅഖദൽ അറാബിയു അലാ സബ്ഇൻ ഫീ യദിഹി, അറാബി തൻ്റെ കയ്യിൽ 7 വിരലുകൾ മടക്കി പിടിച്ചു, സുമ്മവല്ല, എന്നിട്ട് പോയി എന്നാണ്. ആ 7 വിരലുകൾ 4 സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്നിവ എണ്ണിയതാണ്. ശേഷിക്കുന്ന 3 അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ അർഹംനി, അല്ലാഹുമ്മ ർസുഖ്നി എന്നീ 3 ദുആവചനങ്ങളുമാണ്. സഹോദരന്മാരെ, ഈ ഒരു സംഭവം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത് ഈ 4 ശ്രേഷ്ഠ വചനങ്ങളുടെ മഹത്വം മനസ്സിലാക്കുവാനും ഈ 3 ദുആ വചനങ്ങളുടെ മഹത്വം മനസ്സിലാക്കുവാനും വേണ്ടിയാണ്. ഒപ്പം ആദരവിറ്റ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ദീനിനെ പഠിപ്പിച്ച പകർന്ന മഹിത മാതൃക അത് മനസ്സിലാക്കുവാനും, തീർത്തും ഗ്രാമീണനായൊരു മനുഷ്യൻ വല്ലതും പഠിപ്പിച്ചു തരൂ എന്ന് ലോകനായകൻ്റെ മുന്നിൽ വന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം കേണപ്പോൾ എത്ര തൽപരനായി ഹൃദ്യമായി മാതൃകാപരമായി തിരുനബി അദ്ദേഹത്തിന് നന്മ പകർന്നു പഠിപ്പിച്ചു. ഈ തിരുദൂതരിൽ മഹിത മാതൃക കാണാൻ നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ, അനുഗമിക്കാനും അനുധാവനത്തിനും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.